നമസ്കാരം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന വംശീയ ഉന്മൂലീകരണം ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട അൻപത്തിയാറായിരത്തിൽ പരം ഗസ നിവാസികളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും കുട്ടികളാണെന്ന് പറയുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര സയണിസ്റ്റ് രാജ്യം എത്രമാത്രം ഗസയിലെ കുട്ടികളെ ലക്ഷ്യമാക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഗസയിലെ കുട്ടികൾ വളർന്നു വന്ന് ആ രാജ്യത്തിന്റെ ഉദാത്തമായ സ്വാതന്ത്ര്യ സമര പൈതൃകം ഏറ്റെടുക്കരുത് എന്ന് ഇസ്രായേൽ നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഗസയിലെ കുട്ടികളെ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, ഗസയിലെത്തിയ യു എന്നിലെ ഒരു ഉദ്യോഗസ്ഥൻ ഗസയിലെ കുട്ടികളാകെ മെലിഞ്ഞിരിക്കുന്നതും ഗസയിലെ തെരുവു നായ്ക്കൾ തടിച്ചു കൊഴുത്തിരിക്കുന്നതും കണ്ടു. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ഗസയിലെ തന്റെ സഹായിയോട് ചോദിച്ചു, എന്താണ് ഗസയിലെ കുട്ടികളൊക്കെ ഇങ്ങനെ മെലിഞ്ഞിരിക്കുകയും ഇവിടുത്തെ നായ്ക്കളൊക്കെ ഇങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കുകയും ചെയ്യുന്നത്? ഗസയിലെ അദ്ദേഹത്തിന്റെ സഹായി ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കകത്തേക്ക് ഈ ഉദ്യോഗസ്ഥനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന നൂറുകണക്കിന് കുട്ടികളുടെ മൃതദേഹങ്ങൾ, ആ മൃതദേഹങ്ങൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന ഗസയിലെ തെരുവു നായ്ക്കൾ, ഗസയിലെ കുട്ടികളുടെ മൃതശരീരങ്ങൾ ഭക്ഷിച്ചുകൊണ്ടാണ് ആ തെരുവു നായ്ക്കൾ ഇങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കുന്നത്. ലോകത്തിന്റെ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഏറ്റവും പരമപ്രധാനമായ സത്യമായി നിലനിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗസയിലെ ഏക I V F കേന്ദ്രവും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു. അതിൽ സൂക്ഷിച്ചിരിക്കുന്ന നൂറുകണക്കിന് ഭ്രൂണങ്ങൾ ഇസ്രായേലി സൈന്യം തെരഞ്ഞുപിടിച്ച് നശിപ്പിച്ചു. അതുപോലെ ഗസയിലെ ഗർഭിണികൾക്കാവശ്യമായ മരുന്നുകൾ തടഞ്ഞു വെക്കുന്നു. അവർക്കാവശ്യമായ പ്രതിരോധ മരുന്നുകളൊക്കെ തടഞ്ഞു വെക്കുന്നു. അതായത് ഗസയിലെ ഗർഭപാത്രങ്ങളെയും കുട്ടികളെയും ഇസ്രായേൽ പർപ്പസ്ഫുള്ളി ലക്ഷ്യമാക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, ഗസയിലെ കുട്ടികളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് മുമ്പ് കൈത്തണ്ടയിൽ അവരുടെ പേരെഴുതി വെച്ചിരിക്കുന്നു. കാരണം രാവിലെ അവർ ഉറങ്ങി എഴുന്നേൽക്കുമെന്ന് അവർക്ക് ഉറപ്പില്ല. നിരന്തരമായി ഉണ്ടാകുന്ന ഇസ്രായേലിന്റെ വ്യോമാക്രമണത്താൽ തങ്ങളുടെ മൃതശരീരം ഛിന്ന ഭിന്നമായി പോകാ പോയേക്കാമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ഛിന്ന ഭിന്നമായി പോയേക്കാവുന്ന അവരുടെ മൃതശരീരങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് അവരിങ്ങനെ കൈത്തണ്ടയിൽ പേരെഴുതി വെക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഷോർട്ട് ഫിലിമിനെ പറ്റി സൂചിപ്പിക്കുകയാണ്. എൻ്റെ കോ ബ്രദർ അദ്ദേഹം രചനയും സംവിധാനവും നിർമ്മിച്ച ഒരു ഷോർട്ട് ഫിലിം ഹന്ന എന്ന് പറയുന്ന ഫലസ്തീനിലെ ഒരു കുട്ടി അവൾ അവളുടെ കൈത്തണ്ടയിൽ പേരെഴുതി വെച്ച് അവളുടെ ഒസിയത്ത്, പ്രിയപ്പെട്ടവർക്ക് താൻ മരിച്ചുപോയാൽ കൊടുക്കേണ്ട തൻ്റെ പ്രിയപ്പെട്ട വസ്തുക്കളുടെ ഒരു ലിസ്റ്റ് തയ്യാറായിക്കൊണ്ട് വെച്ചുകൊണ്ടുള്ള ഒരു ഒസിയത്ത്. നമ്മൾ ഹന്നയുടെ ദുരിതം നിറഞ്ഞ കഥ നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞതാണ്. അതിൻ്റെ ഒരു നേർചിത്രം വരച്ചു കാട്ടുവാൻ ശ്രമിക്കുകയാണ് ഈ ഷോർട്ട് ഫിലിമിലൂടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദയവായി ഷോർട്ട് ഫിലിം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.
എന്തിനാ ഉമ്മച്ചിൻ്റെ കയ്യിലെഴുതുന്നേ?
മോളെ, ഈ ലോകത്ത് നീ പാറി പറന്നിരുന്നെന്ന് മാലാഖമാർക്കറിയണ്ടേ? പിന്നെ എനിക്ക് പോലും നിന്നെ തിരിച്ചറിയാൻ ഈ അക്ഷരങ്ങൾ വേണ്ടി വരും.
അപ്പൊ ഉമ്മച്ചിൻ്റെ കൂടെ കാണൂലേ?
Alpha, Alpha Roger, the airfield is uh, clear and target is, is right. Uh, I may get some passes to check the location. Roger.
Roger, note the message. It seems we don't need to send anyone inside because it's got totally demolished. Uh, anyway, I'm sending one guy to inside to uh, check it. Roger.
ഞാൻ ഹന്ന. തീഗോളങ്ങളാൽ മൈലാഞ്ചി ചോപ്പണിഞ്ഞ രാവിലിരുന്ന് ഞാൻ എൻ്റെ ഒസ്യത്തെഴുതുന്നു. ആകെ എൺപത് ഷക്കിൾ ബാധ്യതയുണ്ടെനിക്ക്. നാൽപ്പത്തഞ്ച് ഷക്കിൾ ഉമ്മാക്ക് കൊടുക്കാനുള്ളതാണ്. സീനത്തിനും ഹാഷിമിനും അഞ്ച് ഷാക്കിൾ വീതം. ഐഷു താത്താക്കും പാത്തു താത്താക്കും അഞ്ച് ഷാക്കിൾ കൊടുക്കാനുണ്ട്. പിന്നെ അബുമാമനും സാറാ കുഞ്ഞുമ്മയ്ക്കും അഞ്ച് ഷാക്കിൾ വീതം. ക്യാഷായിട്ടുള്ളത് അത് മാത്രമേ ഉള്ളൂ.
ഇനി കളിപ്പാട്ടങ്ങളാണ്. കുഞ്ഞനിയത്തി സിയയ്ക്കും കൂട്ടുകാരികളായ ഹിബയ്ക്കും അമലിനും വീതിച്ചു കൊടുക്കണം. ഇനിയുള്ളത് എൻ്റെ ചെരുപ്പുകളാണ്. എൻ്റേത് മാത്രമാകുമെന്ന് കിനാവ് കണ്ട് എൻ്റെ മണ്ണിനെ ചുംബിച്ച് നടന്ന എൻ്റെ ചെരുപ്പുകൾ. അവയെല്ലാം കഴുകി വൃത്തിയാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കണം.
Captain, please come back.
James, uh, go ahead.
So it seems that many children are trapped here. I have to look for them.
No, uh, no, no. Uh, it's it's not your duty. Please come back. It's not your duty.
ഹന്നയ്ക്ക് മാപ്പ്. നിന്റെ ഒസ്യത്ത് പോലും നടത്താൻ കഴിയാതെ പോയതിന്, നിന്റേതാകുമെന്ന് നീ സ്വപ്നം കണ്ട, നിന്റെ പാദങ്ങൾ ചുംബിച്ച് നടന്ന ഈ മണ്ണിനോട് മാപ്പ്. അഞ്ചോ ആറോ മൈലുകൾ വീതിയുള്ള ഇവിടെ ആകെയുള്ളതിൽ അൻപത് ശതമാനവും കുട്ടികളാണെന്നറിഞ്ഞിട്ടും വംശഹത്യയ്ക്ക് കൂട്ടുനിന്നതിന് മാപ്പ്. നിനക്ക് വേണ്ടി ആത്മാർത്ഥതയുടെ ഒരു കണിക പോലുമില്ലാത്ത ഈ ലോകത്തെ പ്രതിഷേധങ്ങളിൽ ഒന്നായി ഞാനുമുണ്ട്. ഹന്ന, ഇതുപോലൊരു ഒസ്യത്ത് ഇനി ആരും എഴുതാതിരിക്കാൻ നിനക്ക് വേണ്ടി, നിന്റെ ഒസ്യത്തിന് വേണ്ടിയെങ്കിലും.